നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. നമ്മളെല്ലാവരും അഭിമാനത്തോടുകൂടി കണ്ടു നമ്മുടെ ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി റഷ്യൻ പ്രസിഡന്റ് പുടിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് നൽകിയത് ലോകം ബഹുമാനിക്കുന്ന ഭഗവത്ഗീതയാണ്. അതും റഷ്യൻ ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഭഗവത്ഗീത. ഇന്ന് വരെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഭരണ നിർവഹണ വചനാമൃതമായിട്ടുള്ള ഭഗവത്ഗീത റഷ്യൻ പ്രസിഡന്റിന് കൊടുത്തതിൽ ചില കമ്മ്യൂണിസ്റ്റുകാർക്ക് ദുഃഖം. അവരെ ഒന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് ഈ ചിത്രം കാണിച്ചു തരാം. നമ്മുടെ മുൻ മുഖ്യമന്ത്രി അന്തരിച്ചു പോയിട്ടുള്ള ഇ കെ നായനാർ മാർപ്പാപ്പയെ കാണാൻ പോയപ്പോഴും കൊടുത്തത് ഇതേ ഭഗവത്ഗീതയാണ്. എന്റെ സംശയം ഇതാണ്, എന്തായിരിക്കും മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാര് മാർപ്പാപ്പയെ കാണാൻ പോയപ്പോ ദാസ് ക്യാപിറ്റൽ കൊടുക്കാത്തത്? ആരും വായിക്കാനില്ലാത്തോണ്ടായിരിക്കും അല്ലേ?